നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നാടൻ ലഞ്ച് റെഡിയാക്കിയാലോ? മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കണം. അപ്പോൾ തേങ്ങ ചിരകണ വീഡിയോ കാണിക്കുമ്പോഴൊക്കെ പലരും എൻ്റെ അടുത്ത് ഈ ഒരു സ്ക്രേപ്പറിനെ കുറിച്ച് ചോദിക്കലുണ്ട്. ഇത് എൻഗേജ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഇതിൽ രണ്ട് ബ്ലേഡ് വരുന്നുണ്ട് കേട്ടോ, വലിയ തേങ്ങ ചിരകാനും ചെറുത് ചിരകാനും. അതുപോലെ തന്നെ ഇതുപോലത്തെ രണ്ട് പാത്രങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ തേങ്ങ ചിരകിയെടുക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ടൊരു 4-5 വർഷമായിട്ട് തന്നെ നമ്മളുടെ തറവാട് വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതിന് 4800 രൂപയാണ് കേട്ടോ വരുന്നത്. ഇവർ ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും ഫ്രീ ഡെലിവറിയും അതുപോലെ തന്നെ EMI ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലും അതുപോലെ തന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യണവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഗ്ലൗസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്കിപ്പോൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യലില്ല. ഇവിടെ പൊതുവെ എല്ലാവർക്കും ഇലക്കൂട്ടാനുകളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചീരയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സവാളയും വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ആദ്യം ചീരയുടെ തണ്ടൊന്നിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. തണ്ട് കുറച്ച് വേവായതിന് ശേഷമാണ് ഇതിലേക്ക് ചീരയുടെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് തണ്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. ചീരയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ അരിഞ്ഞതും ഇടുക. പിന്നെ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി ഇട്ടിട്ട് ഒന്ന് നല്ലോണം വേവിച്ചെടുക്കണം. ഇനി തക്കാളി നല്ലോണം ഒന്ന് കുഴഞ്ഞ് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ തക്കാളി വേവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതാണ് തക്കാളി ചട്നി കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ സ്കൂളിലൊക്കെ ഞങ്ങൾ പോണ സമയത്ത് ഉണ്ടാക്കി തരലുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തക്കാളി ചട്നിയാണ്.
പ്രഗ്നൻസിൻ്റെ ടൈമിൽ ഈ ഒരു തക്കാളി ചട്നി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നിയിരുന്നു കേട്ടോ. അതുപോലെ വേറൊരു ചമ്മന്തിയുടെ റെസിപ്പിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാനിനി മറ്റൊരു വീഡിയോയിൽ കാണിക്കാം.
ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ഉമ്മമാർ പണ്ട് സ്കൂൾക്കൊക്കെ തന്നു വിട്ടിരുന്ന ഓരോ നൊസ്റ്റാൾജിക് റെസിപ്പീസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.